2023-ലെ തമിഴ് ബ്ലോക്ക് ബസ്റ്ററായിരുന്ന ജയിലർ സിനിമയുടെ രണ്ടാം ഭാഗം എത്തുന്നു. മുത്തുവേൽ പാണ്ഡ്യനായി രജനീകാന്ത് തിരിച്ചെത്തുന്നതോടെ സിനിമ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. സിനിമയുടെ പ്രൊഡക്ഷൻ ഹൗസായ sun pictures വരാനിരിക്കുന്ന ചിത്രത്തിന്റെ 4 മിനിറ്റ് ദൈർഘ്യമുള്ള ടീസർ പുറത്തിറക്കി. രജനീകാന്ത്, സംവിധായകൻ നെൽസൺ, സംഗീത സംവിധായകൻ anirudh ravichander എന്നിവരായിരുന്നു ടീസറിൽ. ജയിലറിൽ നമ്മൾ കണ്ട ആക്ഷന്റെയും കോമഡിയുടെയും മികച്ച ഫോളോ അപ്പാണ് ജയിലർ 2വിലും ഉള്ളത് എന്ന് ടീസറിലൂടെ നെൽസൺ എന്ന സംവിധായകൻ വ്യക്തമാക്കിയിട്ടുണ്ട്. 2023 ഓഗസ്റ്റ് 10-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത ജയിലർ ഇന്ത്യയിൽ നിന്ന് 343.72 കോടി രൂപയും ലോകമെമ്പാടുമായി 605 കോടി നേടി ഒരു വലിയ ബ്ലോക്ക് ബസ്റ്ററായി മാറിയ സിനിമയാണ് ജയിലർ. മോഹൻലാലും ശിവരാജ് കുമാറും പ്രത്യേക വേഷങ്ങൾ അവതരിപ്പിക്കുമെന്നും സിനിമയുടെ ആരാധകർ പ്രതീക്ഷിക്കുന്നു. ഈ വർഷത്തെ 1000 കോടി ക്ലബിൽ ഇടം നേടുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ടീസർ ഇപ്പോൾ തമിഴ്, തെലുങ്ക്, ഹിന്ദി പതിപ്പുകളിൽ ലഭ്യമാണ്. ഇതുപോലുള്ള സിനിമ അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.